സിതാര നമ്മുടെ വേദിയിലെത്തിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഒരു ഗംഭീര കൈയടി കൊടുക്കാം നമുക്ക്. Come on everyone, come on Vadakkekad. Yes, Kerala Gold and Diamonds ദിവസത്തിന്റെ ഭാഗമായിരിക്കുകയാണ്. First of all, thank you so much Anu Sithara for coming. ഇന്ന് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ഒട്ടേറെ പുതുമകളുമായിട്ട് നമ്മുടെ thank you so much Anu. ഇനി അനുവിന്റെ അടുത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനായിട്ടുണ്ടോ? നിങ്ങൾ കുറെ സമയമായിട്ട് കാത്ത് കാത്ത് നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. അപ്പോ നമ്മൾ നറുക്കെടുപ്പിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്.
നമ്മൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്ക് കേരള ഗോൾഡിന്റെ ചെറിയൊരു സമ്മാനമാണ് നമ്മൾ കൊടുക്കുന്നത്.
യെസ്, അനുവിന്റെ ഡാൻസ് എല്ലാവരും കണ്ടിട്ടുണ്ട്. അനുവിന്റെ ഒരു പാട്ടിന്റെ ഭാഗ്യശാലയെ കാത്തിരിക്കുന്നത് LED TV ആണ്. ആൻഡ് രണ്ടാം സമ്മാനമായിക്കൊണ്ട് നമ്മളൊരു വാഷിംഗ് മെഷീൻ ആണ്. ആൻഡ് ഒന്നാം സമ്മാനം നേടുന്ന ഭാഗ്യശാലയെ കാത്തിരിക്കുന്നു ഒരു കിടിലൻ
സമ്മതത്തോടു കൂടി നമ്മൾ ഇന്ന് ഇവിടെ പങ്കെടുത്തുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു സമ്മാനമാണ് നമ്മൾ ഇന്ന് ഇവിടെ എടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് പ്രൈസ് നമ്മൾ തേർഡ് പ്രൈസ് LED TV ആണ് അല്ലേ? LED TV ആണ്.
മൂന്നാം സമ്മാനമായിട്ട് LED TV ആണ് ഭാഗ്യശാലയ്ക്ക് ലഭിക്കാൻ പോകുന്നത്.
ഇത് തിരിക്കുന്ന കുറെ കുഞ്ഞുങ്ങളുണ്ട്, അവരെ കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം?
തീർച്ചയായും.
ഫസ്റ്റ് LED TV ആണ് നമുക്ക് എടുക്കുന്നത്. അപ്പം മതി അല്ലേ? അപ്പൊ എല്ലാവരും നല്ലൊരു
യെസ്, നമ്മളുടെ പ്രിയപ്പെട്ട അനു സിത്താര നിങ്ങളെയൊക്കെ നേരിൽ കാണുന്നു. ഈ ഫ്രണ്ടിൽ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ആരുടെയെങ്കിലും ഒരു ഫോൺ എടുത്തിട്ട് അതിനകത്ത് അനു സിത്താര നിങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കുന്നതായിരിക്കും. എല്ലാവരുടെയും മുഖം ഫോട്ടോയിലുണ്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. യെസ്, പറ്റുന്ന എല്ലാവരും ഈ ഫോട്ടോയിലേക്ക് പോസ് ചെയ്ത് നിൽക്കുക.